അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം ആജീവനാന്ത വിജയത്തിന് എന്ന പേരിൽ അബൂബക്കർ ശർവാനി ഉസ്താദ് എഴുതിയ പുസ്തകത്തിന്റെ 19-ാമത്തെ ഭാഗം. രമ എന്ന യുവതി, 35 വയസ്സ്, BA പാസ്സായിട്ടുണ്ട്. അത്ര സുന്ദരിയല്ലെങ്കിലും ശാലീനത തുളുമ്പുന്ന മുഖം, സൗമ്യമായ പെരുമാറ്റം കൊണ്ടും മുഖഭാവം കൊണ്ടും ആരെയും ആകർഷിക്കും. എല്ലാവർക്കും അവളെ ഇഷ്ടമാണ്. അധികം സംസാരിക്കില്ല. അനാർഭാടമായ വസ്ത്രധാരണം, ചെടി പരിചരണവും പുസ്തക പാരായണവുമാണ് മുഖ്യ ഹോബി. രവി രമയുടെ ഭർത്താവാണ്. ആരോഗ്യ ദൃഢഗാത്രനാണ്. അല്പം കറുത്തതാണെങ്കിലും സുമുഖനാണ്. രണ്ടുപേരും ഒരേ കെട്ടിടത്തിലെ വ്യത്യസ്ത ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഓഫീസിന്റെ 3 കിലോമീറ്റർ ദൂരത്ത് രണ്ടുപേരും വാടക കെട്ടിടത്തിൽ താമസിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരുമിച്ചാണ് സ്കൂട്ടറിൽ ഓഫീസിലെത്തുന്നത്, ഒരുമിച്ചാണ് മടങ്ങുന്നത്. രവിയുടെയും രമയുടെയും പ്രേമപൂർണമായ ജീവിതം സഹപ്രവർത്തകർക്കിടയിലും നാട്ടുകാർക്കിടയിലും ചർച്ചയാകാറുണ്ട്. രവിയും രമയും ആത്മാവും ശരീരവും പോലെയാണ്. രവിയോടൊപ്പമല്ലാതെ രമയെ തനിച്ചൊരിക്കലും കണ്ടിട്ടില്ല. അവൾക്ക് എവിടെയെങ്കിലും പോകേണ്ട ആവശ്യം വന്നാൽ രവി സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെച്ചും സ്കൂട്ടറിൽ അവളെ എത്തേണ്ടിടത്തെത്തിക്കും. ഭാര്യ 5 അടി നടക്കുന്നതുപോലും സ്നേഹധനനായ ഭർത്താവിന് സഹിക്കില്ല എന്നതാണ് പൊതുജന സംസാരം. മാർക്കറ്റിലും തുണിക്കടയിലുമെല്ലാം രമക്കൊപ്പം രവിയുണ്ടാകും നിഴൽ പോലെ. മാത്രമല്ല, അടുക്കളയിൽ കയറി ഭക്ഷണമുണ്ടാക്കുന്നതിൽ രമയെ സഹായിക്കുകയും ചെയ്യുന്നു രവി. ഈ പ്രേമം ജ്വലിക്കുന്ന ദാമ്പത്യം കണ്ട് സാധാരണ ദമ്പതികൾ അസൂയപ്പെട്ടു. വെളുത്ത സുന്ദരികൾ അത്ര സുന്ദരിയല്ലാത്ത രമയുടെ ഭാഗ്യം കണ്ട് ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ അവഗണനയിൽ ഉള്ളുകൊണ്ട് അമർഷം രേഖപ്പെടുത്തി. വിവാഹപ്പന്തലിലും സൽക്കാര സമയത്തും ഒരു സെക്യൂരിറ്റിയെ പോലെ രവി അവൾക്കൊപ്പമുണ്ട്. ഒരിക്കൽ മുല്ലപ്പൂ ചൂടി ഇളം നീല സാരിയെടുത്ത് കല്യാണപ്പന്തലിൽ എത്തിയ രമക്കൊപ്പം രവിയെ കണ്ട നാരായണി ടീച്ചർ പറഞ്ഞു, രമ എത്ര ഭാഗ്യവതിയാണ്. വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷം കഴിഞ്ഞുവെങ്കിലും ഇന്നും ഇണക്കുരുവികളെ പോലെയാണ് രമയും രവിയും. എല്ലാം ഓരോരുത്തരുടെ ഭാഗ്യം. സംഭാഷണപ്രിയയായ നാരായണി ടീച്ചർ അവിടെ പന്തലിലുള്ള സ്ത്രീജനങ്ങളെ നോക്കി രമയുടെ ഭാഗ്യത്തിന്റെ മഹത്വം വിവരിച്ചുകൊണ്ട് സംസാരം തുടർന്നു. രവിക്കും രമക്കും ഒരേ കെട്ടിടത്തിൽ തന്നെയാണ് ഇപ്പോഴും ജോലി. കഴിഞ്ഞ വർഷം രമക്ക് 5 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള മറ്റൊരു ഓഫീസിലേക്ക് സ്ഥാനക്കയറ്റത്തോടൊപ്പം സ്ഥലമാറ്റം കിട്ടി. കൂടുതൽ വേതനം കിട്ടുമല്ലോ എന്ന് കരുതി രമക്കതിൽ താല്പര്യവുമായിരുന്നു. പക്ഷേ രവിക്കൊരു നിമിഷം പോലും അവളെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്തതിനാൽ പലരുടെയും കാലുപിടിച്ച് സ്ഥലം മാറ്റം ഒഴിവാക്കി. ഭാര്യയോട് ഇത്രയധികം സ്നേഹമുള്ള പുരുഷന്മാർ എവിടെയെങ്കിലും ഉണ്ടാകുമോ?
ഇത്രയുമായപ്പോൾ അവിടെ കൂടെ നിന്നിരുന്ന പല സ്ത്രീകളും ആ സംഭാഷണത്തിൽ പങ്കുകൊണ്ടു. തങ്ങളുടെ ഭർത്താക്കന്മാരുടെ അവഗണനയെ സംബന്ധിച്ച് പലരും പല വിധേനയും പ്രതികരിച്ചു. ചിലരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു, മുഖം വിവർണമായി. കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായിട്ടും കുട്ടികൾ ഉണ്ടാകാത്തത് കൊണ്ടാണ് അവരിന്നും ഈ മധുവിധു ഭാവത്തിൽ നടക്കുന്നത് എന്നായിരുന്നു ഒരു സ്ത്രീയുടെ പ്രതികരണം. അധികം താമസിയാതെ ആ ദാമ്പത്യവല്ലരിയിൽ മനോഹരമായ ഒരു പുഷ്പം വിടർന്നു, നിർമ്മല. അങ്ങനെ രമയും രവിയും നിർമ്മലയും ഒരു കുടുംബമായി. ആ ദാമ്പത്യം ഭാഗ്യമായി ആനന്ദത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ രവി ഒരു സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട് മാരകമായ പരിക്കേറ്റു. ഒരു ശസ്ത്രക്രിയക്ക് ശേഷം ഒടിഞ്ഞ കാലും ഊരയും ശരിയായി. പക്ഷേ കാലിന് ഒരൽപ്പം മുടന്തുണ്ട്. അതും മെല്ലെ മെല്ലെ ശരിയാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാൽ വീട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആ രവി ഒരു നാൾ ക്രൂദ്ധനായി. അയാൾ സ്വന്തം കുഞ്ഞിനെയും രമയെയും കൊല്ലാൻ ശ്രമിച്ചു. രമയാകെ പരിഭ്രമിച്ചു എന്ന് പറയേണ്ടതില്ലല്ലോ. രവിയുടെ മാറ്റം ഉൾക്കൊള്ളാനാവാതെ അവളാകെ സ്തംഭിച്ചിരുന്നു. പ്രേമം കൊണ്ട് ഭാര്യയെ വീർപ്പുമുട്ടിച്ച രവിക്ക് എന്ത് സംഭവിച്ചു? അവൻ ഏറ്റവും സ്നേഹിക്കുന്നു എന്ന് പറയുന്ന സ്വന്തം കുഞ്ഞിനെയും ഒരു കത്തിക്ക് ഇരയാക്കാൻ ശ്രമിച്ചതിന്റെ പ്രേരകം എന്താണ്? പ്രസിദ്ധ മനഃശാസ്ത്രജ്ഞനായ ശാന്ത ജേക്കബിന്റെ മുന്നിലെത്തിയ ഈ കേസിന് അവർ നൽകുന്ന വിശദീകരണം ഇനി പറയും. അയാൾ പുറമേ കാണിച്ചിരുന്ന സ്നേഹഭാവം മുഴുവൻ സ്വാർത്ഥതയിൽ നിന്നും സംശയ സ്വഭാവത്തിൽ നിന്നും ഉടലെടുത്തതാണെന്ന് രമയുടെ സംസാരത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കി. ഭാര്യയോട് സ്നേഹം അഭിനയിക്കുന്ന ഭർത്താവിന്റെ മുകളിൽ സംശയഭാവവും സ്വാർത്ഥതയും ഘനീഭവിച്ചു കിടന്നിട്ടുണ്ടോ? രമയെ വിട്ടുപിരിയാതെ രവി പിന്തുടർന്നിരുന്നത് അവൾ മറ്റു പുരുഷന്മാരുമായി അടുത്തിടപഴകുമെന്ന് ഭയപ്പെട്ടുകൊണ്ടായിരുന്നു. ഭാര്യയെ കുറെ നേരം കണ്ടില്ലെങ്കിൽ അയാളുടെ മനസ്സിൽ സംശയത്തിന്റെ ഒരു ശൃംഖല തന്നെ ഉടലെടുത്തിരുന്നു. രവി അടുക്കളയിൽ കയറി ജോലി ചെയ്തിരുന്നത് സ്നേഹവും കർത്തവ്യബോധം കൊണ്ടുമൊന്നും ആയിരുന്നില്ല എന്നും സംശയം കൊണ്ട് മാത്രമായിരുന്നു എന്നും രമക്ക് തന്നെ ബോധ്യപ്പെട്ടിരുന്നു അത്രേ. അടുക്കളയിൽ നിന്നും പുറത്തേക്കുള്ള വാതിൽ തുറന്നാൽ അയൽക്കാരന്റെ കിടപ്പുമുറി കാണാം. ആ വീട്ടിൽ മാതാപിതാക്കളോടൊപ്പം താമസിച്ചിരുന്നത് സിനിമാ നടൻ മമ്മൂട്ടിയുടെ മുഖച്ഛായയുള്ള രാധാകൃഷ്ണൻ എന്ന ചെറുപ്പക്കാരനായിരുന്നു. അയാള് തൊഴിൽ തേടി നടന്നിരുന്ന ഒരു എഞ്ചിനീയറിംഗ് ബിരുദ വിദ്യാർത്ഥിയാണ്. അടുക്കളയിൽ രമ ജോലി ചെയ്യുമ്പോൾ രാധാകൃഷ്ണൻ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ? സുന്ദരനായ ആ ചെറുപ്പക്കാരനെ രമ നോക്കുന്നുണ്ടോ? അയാൾ മമ്മൂട്ടിയെ പോലെ ഇരിക്കുന്നു എന്ന് ഒരിക്കൽ രമ പറഞ്ഞത് രവിയുടെ മനസ്സിൽ ഒരു തീകുണ്ടമായി എരിഞ്ഞുകൊണ്ടിരുന്നു.
ഇത് കാരണം മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റാൻ വരെ രവി ശ്രമിച്ചതാണ്. എല്ലാ സൗകര്യവുമുള്ള ഈ പുതിയ വീട് വിടരുത് എന്ന് സുഹൃത്തുക്കൾ പലതവണ പറഞ്ഞതുകൊണ്ടാണ് അയാൾ അവിടെ തന്നെ താമസം തുടർന്നത്. മനസ്സിലെ സംശയങ്ങൾ തീജ്വാലയായി മാറുമ്പോൾ രവി ഭാര്യയെ സഹായിക്കാനെന്ന നാട്യത്തിൽ അടുക്കളയിലെത്തും. പക്ഷേ നോട്ടം എപ്പോഴും അടുത്ത വീട്ടിലേക്കായിരിക്കും. എന്നാൽ ആ ചെറുപ്പക്കാരൻ ജോലി ആവശ്യാർത്ഥം മദ്രാസിൽ പോയപ്പോൾ രവിയുടെ അടുക്കള സന്ദർശനം കുറഞ്ഞു. പിന്നീട് അത് തീരെയില്ലാതെയായി. ഇതാണ് ഭർത്താവിന്റെ അടുക്കള പ്രേമത്തിന്റെ രഹസ്യമെന്ന് വൈകിയാണ് രമ മനസ്സിലാക്കിയത്. കാലൊടിഞ്ഞപ്പോൾ പുറത്തിറങ്ങാനും രമയെ ശ്രദ്ധിക്കാനും കഴിയാത്ത രവി എല്ലാവരെയും സംശയിച്ചു. രവിയുടെ മേലിലുള്ള അമിതമായ ഉടമസ്ഥാവകാശ ബോധമാണ് അടിസ്ഥാനമില്ലാത്ത സംശയത്തിന്റെ കാരണം. പല കാമുകി കാമുകർക്കും ശക്തിയായി ഇതുണ്ടാവാറുണ്ട്. അപകടത്തിനു ശേഷം പല പ്രാവശ്യം രവി ആത്മഹത്യക്ക് ശ്രമിച്ചു. അയാൾ മരിച്ചാൽ രമ വേറെ കല്യാണം ചെയ്യുമോ എന്ന ഭയം കൊണ്ടാണ് അയാൾ അവളെയും കൊല്ലാൻ ശ്രമിച്ചത്. മുടന്തുള്ളതിനാൽ ഭാര്യയ്ക്ക് അയാളോട് വെറുപ്പാണ് എന്നായിരുന്നു അയാളുടെ വിശ്വാസം. എന്നാൽ വളരെ മാതൃകയായ ഒരു ഭാര്യയായിരുന്നു രമ എന്ന് ഈ സംഭവത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാം. രവിയുടെ പ്രേമ പ്രകടത്തിന്റെ ഉള്ളിൽ സ്വാർത്ഥതയുടെയും സംശയത്തിന്റെയും കനൽ ഉണ്ടായിരുന്നുവെന്ന് രമ നേരത്തെ മനസ്സിലാക്കിയിരുന്നുവല്ലോ. ഭർത്താവിന്റെ മാരകമായ ഈ സംശയരോഗങ്ങളിൽ അവൾ ഏറെ ദുഃഖിച്ചിരുന്നുവെങ്കിലും വഴക്കുണ്ടാക്കി പ്രശ്നം സൃഷ്ടിക്കാൻ മുതിർന്നില്ല. അവളുടെ മഹാസൗഭാഗ്യത്തെ സംബന്ധിച്ച് മറ്റു സ്ത്രീകൾ പറയുമ്പോൾ അവളുടെ മനസ്സിൽ കനലെരിയുന്നത് ആരും കണ്ടില്ല. പക്വതയായ ആ മാതൃക ഭാര്യ രമ എല്ലാം നിശബ്ദമായി ക്ഷമിച്ചു, സഹിച്ചു. മാരക പ്രഹരശേഷിയുള്ള സംശയരോഗത്തിന്റെ മറ്റൊരു കാരണമാണ് ലൈംഗിക ബലഹീനത. ചിലർ ഭാര്യയെ സംശയിക്കുന്നത് അവരുടെ ലൈംഗിക കഴിവുകേടുകൾ സൃഷ്ടിക്കുന്ന മാനസിക സംഘർഷങ്ങൾ കാരണമായിരിക്കും. തങ്ങൾ ലൈംഗികമായി ബലഹീനരായതുകൊണ്ട് ഭാര്യ മറ്റുള്ളവരുമായി അടുക്കാൻ സാധ്യതയുണ്ട് എന്നവർ ആത്മാർത്ഥമായും വിശ്വസിക്കുന്നു. ഞാൻ ദർസ് നടത്തിയിരുന്ന പള്ളിയുടെ 4 വീടപ്പുറത്ത് ഒരു 55 വയസ്സുള്ള ബാർബർ ഉണ്ടായിരുന്നു. ചിലപ്പോഴെല്ലാം അയാൾ പള്ളിയിൽ വരാറുണ്ട്. ആൺമക്കളും പെൺമക്കളുമായി വീട്ടിൽ 5-8 പേരുണ്ട്. ഒരു ദിവസം രാവിലെ ആ വീട്ടിൽ നിന്നും അട്ടഹാസവും മറ്റ് ശബ്ദ കോലാഹലങ്ങളും ഉയർന്നു. കാര്യം അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് 55 വയസ്സുള്ള അയാള് തന്റെ ഭാര്യയെ നിർബന്ധിച്ച് മൊട്ടയടിപ്പിച്ചു എന്നാണ്. ഭാര്യയെ പരപുരുഷ ബന്ധം ആരോപിച്ചായിരുന്നു ആ ബാർബർ ഈ ഹീനകൃത്യത്തിന് പ്രേരിതനായത് എന്നും അറിയാൻ കഴിഞ്ഞു. ഒരു സ്ത്രീക്ക് അവളുടെ ഏറ്റവും വലിയ സമ്പത്തിലൊന്ന് അവളുടെ തലമുടിയാണ്. അതാണ് ഈ സഹോദരൻ ക്രൂരമായി നശിപ്പിച്ചത്. എന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാമെന്ന് കരുതി അക്ഷമനായി കാത്തിരുന്നു. പതിവ് പോലെ അദ്ദേഹം നിസ്കരിക്കാൻ പള്ളിയിൽ വന്നു. അപ്പോഴും ക്രൗര്യവും അതോടൊപ്പം ദൈന്യതയും മുഖത്ത് നിഴലിക്കുന്നുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞ് ഒറ്റയ്ക്കിരിക്കുന്ന അദ്ദേഹത്തെ ഞാൻ സമീപിച്ചു. കുശലാന്വേഷണത്തിനു ശേഷം ഞാൻ വിഷയത്തിലേക്ക് കടന്നു.
ഇന്നലെ രാത്രി തന്റെ വീട്ടിൽ അകന്ന ബന്ധുവായ ഒരു ചെറുപ്പക്കാരൻ വിരുന്നു വന്ന് താമസിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ചു. ആ ചെറുപ്പക്കാരനോട് ഭാര്യ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് അയാൾക്കൊരു ശങ്ക. അവൻ സ്വന്തമായി ഒരു മുറിയിൽ കടന്നു. ഭാര്യയും ഭർത്താവും തങ്ങളുടെ മുറിയിലും കിടന്നു. ഉറങ്ങാൻ കിടന്നപ്പോൾ തന്റെ ഭാര്യയെക്കുറിച്ചായി ചിന്ത. കുറെ പ്രസവം കഴിഞ്ഞെങ്കിലും നല്ല ആരോഗ്യമുണ്ട് അവൾക്ക്. 50 വയസ്സായെങ്കിലും വാർദ്ധക്യം കൂടുതൽ മുഖത്ത് പ്രതിഫലിച്ചിട്ടില്ല. എന്റെ ലൈംഗിക ബലഹീനത കാരണം ഏറെ നാളായി ബന്ധപ്പെട്ടിട്ട്. ആ ചെറുപ്പക്കാരനെയും ഭാര്യയെയും കൂട്ടി വായിച്ചപ്പോൾ അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. കുറെ കഴിഞ്ഞാണ് ഉറക്കത്തിന്റെ ആലസ്യത്തിലേക്ക് അദ്ദേഹം വഴുതി വീണത്. അപ്പോഴതാ ആ ചെറുപ്പക്കാരന്റെ കൈ ജനലിനു ഉള്ളിൽ കൂടി ഭാര്യയെ സ്പർശിക്കുന്നു. ഉടനെ ഭാര്യ അവിടെ നിന്നും എഴുന്നേറ്റു പോകുന്നു. അവന്റെ മുറിയിൽ കയറി കിടക്കുന്നു. കുറച്ചു കഴിഞ്ഞ് അവൾ തിരിച്ചു വന്ന് ഭർത്താവിന്റെ കൂടെ കട്ടിലിൽ കിടന്നു. ഉറക്കത്തിന്റെ ആലസ്യത്തിനിടയിൽ അദ്ദേഹത്തിനപ്പോൾ പ്രതികരിക്കാൻ കഴിഞ്ഞില്ലത്രേ. രാവിലെ ചെറുപ്പക്കാരൻ പോയ ശേഷമാണ് ഭാര്യയെ പിടിച്ച് ഈ ക്രൂര കൃത്യത്തിന് അദ്ദേഹം തയ്യാറായത്. അദ്ദേഹത്തിന്റെ വിവരണത്തിന്റെ ചുരുക്കം ഇതായിരുന്നു. ആ സ്ത്രീയെ എനിക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ട് ഭർത്താവിന്റെ കിടപ്പറയിൽ നിന്ന് എഴുന്നേറ്റുപോയി ഇങ്ങനെയൊരു ഹീനപ്രവൃത്തിക്ക് ആ സ്ത്രീ തയ്യാറാകുമെന്ന് എനിക്കൊരിക്കലും വിശ്വസിക്കാനായില്ല. ഈ വിവരണത്തിൽ എന്തോ പന്തികേടുള്ളതായി ഞാൻ സംശയിച്ചു. കൂടുതൽ പഠിച്ചപ്പോഴാണ് ഈ സംശയരോഗത്തിന്റെ ഉള്ളറ കണ്ടെത്താനായത്. മനുഷ്യ മനസ്സൊരു മായപ്പെട്ടിയാണ്. അതിന്റെ അഗാധതയിൽ അനേകായിരം രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിലൊന്നാണ് മായ സ്വപ്നങ്ങൾ. ഉറങ്ങാൻ കിടക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഏറെ സ്പർശിച്ച വിഷയം ആലോചിച്ച് കിടക്കുന്നു. എങ്കിലും അതൊരു മായാദർശനമായി അവന് അനുഭവപ്പെടുന്നതാണ്. നാല് തരം സ്വപ്നങ്ങളിൽ ഒന്നാണ് ഈ മായാദർശനം. തന്റെ ഭാര്യ വീട്ടിൽ വന്ന ചെറുപ്പക്കാരനുമായി ബന്ധപ്പെടുമോ എന്ന ആശങ്ക മനനം ചെയ്ത് കിടന്നിരുന്ന ഈ സഹോദരൻ അത് തന്നെ ദർശിക്കുന്നു. അവൻ അവളെ വന്ന് തോണ്ടുന്നതും അവൾ എഴുന്നേറ്റ് പോകുന്നതുമെല്ലാം ഒരു യാഥാർത്ഥ്യം പോലെ അയാൾ കാണുന്നു. ഇതൊരു സ്വപ്നമാണ് എന്ന് പോലും അയാൾ അംഗീകരിക്കുന്നില്ല. ഇതാണ് ഇവിടെയും സംഭവിച്ചത്. തികച്ചും മനസ്സിന്റെ ഒരു മായാ പ്രകടനമായിരുന്നു ഇതെന്ന് അവസാന വിശകലനത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കി. ഇതിനു വഴിമരുന്നിട്ടത് അദ്ദേഹത്തിന്റെ ലൈംഗിക ബലഹീനതയും ഭാര്യയുടെ ആരോഗ്യവുമായിരുന്നു എന്ന് കാണാവുന്നതാണ്.